പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. ദേശീയപാതാ പദ്ധതികൾ സ്ഥലം ഏറ്റെടുപ്പിന്റെ മുഴുവൻ ചെലവും കേന്ദ്രം വഹിക്കും, ജി എസ് ടി ഒഴിവാക്കിയേക്കും. ന്യൂഡൽഹി: കേരളത്തിലെ ദേശീയപാതാ പദ്ധതികളിൽ നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരുമായി സംസ്ഥാന സർക്കാർ ധാരണയിലേക്കെന്ന് സൂചന. ജി എസ് ടി ഒഴിവാക്കിയാൽ സ്ഥലം ഏറ്റെടുപ്പിനുള്ള സംസ്ഥാന വിഹിതം വേണ്ടെന്ന് വെക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണെന്നും ഇക്കാര്യത്തിൽ സംസ്ഥാനവുമായി ഒത്തുതീർപ്പിലെത്തിയതായും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ലോക്സഭയെ അറിയിച്ചു. കേരളത്തിലെ ദേശീയപാതാ പദ്ധതികളുടെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്നതാണ് തീരുമാനം. നിർമ്മാണ സാമഗ്രികൾക്ക് സംസ്ഥാനം ജി എസ് ടി ഒഴിവാക്കിയാൽ സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ മുഴുവൻ ചെലവും കേന്ദ്രം വഹിക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ നിതിൻ ഗഡ്കരി അറിയിച്ചിരുന്നു. വൻതുക നഷ്ടപരിഹാരം നൽകി കേരളത്തിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്നത് ദേശീയപാതാ പദ്ധതികളെ ബാധിച്ചിരുന്നു. സ്ഥലം ഏറ്റെടുക്കാൻ അധികമായി വരുന്ന തുക കേരളം നൽകാമെന്നായിരുന്നു ധാരണ. പക്ഷേ ഇതുവരെ ആകെ കേരളം കൈമാറിയത് അയ്യായിരം കോടി മാത്രം. എന്നാൽ പദ്ധതികൾക്കു ഭൂമി വിലയിനത്തിൽ അതിന്റെ പതിന്മടങ്ങ് ചെലവ് വന്നതോടെയാണ് ജി എസ് ടി ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഗഡ്കരി മുന്നോട്ട് വെച്ചത്. ഒരു കിലോമീറ്റർ ദേശീയപാത പൂർത്തിയാക്കാൻ കേരളത്തിൽ തൊണ്ണൂറ്റഞ്ച് കോടി വരുന്നുണ്ട്. ഒരു കിലോമീറ്റർ ഭൂമി ഏറ്റെടുക്കാൻ മാത്രം അൻപത് കോടിയാണ്. സിമന്റിന്റെയും സ്റ്റീലിന്റെയും പതിനെട്ട് ശതമാനം ജി എസ് ടിയിൽ സംസ്ഥാന വിഹിതമായ ഒൻപത് ശതമാനം ഒഴിവാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. മണലിന്റെയും മറ്റുമുള്ള റോയൽറ്റിയും കേരളം ഒഴിവാക്കണം. കേരളത്തിലെ ദേശീയപാതാ വികസനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എത്ര ലക്ഷം കോടി രൂപ വേണമെങ്കിലും ചെലവഴിക്കാമെന്നും ഗഡ്കരി ഇന്നലെ ലോക്സഭയിൽ ആവർത്തിച്ചു. ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടാണ്. കേരളം നൽകിയ അയ്യായിരം കോടിക്ക് പുറമെ പുതിയ പദ്ധതികൾക്കു തുക കൊടുക്കാനാകില്ലെന്ന് സംസ്ഥാനം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ റോയൽറ്റിയും ജി എസ് ടിയും ഒഴിവാക്കിയുള്ള ഒത്തുതീർപ്പിലെത്തി. ആ നിലയിൽ തുടർന്നുള്ള പദ്ധതികളിലും സഹകരണമുണ്ടാകും. കൊച്ചി തേനി ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഡി പി ആർ അംഗീകരിക്കുന്ന മുറയ്ക്ക് പദ്ധതി ആരംഭിക്കുമെന്നും ഗഡ്കരി പറഞ്ഞു. വിക്ഷേപണം വിജയം, പ്രോബ ത്രീ ഭ്രമണപഥത്തിൽ. ശ്രീഹരിക്കോട്ട: യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഇ എസ് എ ഉപഗ്രഹമായ പ്രോബ മൂന്നിനെ I S R O വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചു. ഇന്ന് ഇ എസ് എയുടെ പ്രോബ മൂന്ന് ദൗത്യത്തിൽ രണ്ട് ഉപഗ്രഹമാണുള്ളത്. ഒക്യുൾട്ടർ ഇരുന്നൂറ് കിലോഗ്രാം, കൊറോണഗ്രാഫ് മുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം എന്നിവ. സൂര്യന്റെ അന്തരീക്ഷത്തിലെ ഏറ്റവും പുറമേയുള്ളതും ചൂടേറിയതുമായ പ്രഭാവലയത്തെക്കുറിച്ച് കൊറോണ പഠിക്കാനുള്ള ദൗത്യമാണ് പ്രോബ മൂന്ന്.
വികസിത ഭാരതം പ്രധാനമന്ത്രിയുമായി ആശയങ്ങൾ പങ്കുവയ്ക്കാം. കോഴിക്കോട് വികസിത ഭാരത ആശയങ്ങൾ പ്രധാനമന്ത്രിക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ യുവജനങ്ങൾക്ക് അവസരം നൽകുന്ന വികസിത ഭാരത് യങ് ലീഡേഴ്സ് ഡയലോഗിലേക്ക് ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാം. ദേശീയ യുവജനോത്സവത്തിന്റെ ഭാഗമായി ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപത്തിലാണ് മത്സരങ്ങളിലൂടെ തെരഞ്ഞെടുക്കുന്ന യുവജനങ്ങളുമായി പ്രധാനമന്ത്രി വികസന സങ്കല്പങ്ങൾ ചർച്ച ചെയ്യുക. മേരാ യുവ ഭാരത് പ്ലാറ്റ്ഫോമിൽ സംഘടിപ്പിക്കുന്ന ക്വിസ് പരിപാടിയിലൂടെ മത്സരത്തിന്റെ ഒന്നാം ഘട്ടം തുടങ്ങും. ഇതിൽ വിജയികളാവുന്നവർക്ക് ബ്ലോഗ്, ഉപന്യാസ മത്സരങ്ങളുണ്ടാവും. തുടർന്നാണ് സംസ്ഥാന തല യങ് ഡയലോഗിലെ വിജയികളെ കണ്ടെത്തുക. വിജയികൾക്ക് ഒരു ലക്ഷം, എഴുപത്തഞ്ചായിരം, അൻപതിനായിരം രൂപ ക്രമത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും ലഭിക്കും. മുന്നൂറ് പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ട്. നരേന്ദ്രമോദിയുടെ കവിതാ സമാഹാരം രാഷ്ട്രനേത്രം പ്രകാശനം ചെയ്തു. കോഴിക്കോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കവിത മലയാളത്തിന് ലഭിച്ചത് അത്ഭുതകരമാണെന്ന് ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. നരേന്ദ്രമോദിയുടെ കവിതകളുടെ മലയാള തർജ്ജമ രാഷ്ട്രനേത്രം കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഹൃദയസ്പർശിയായ കവിതകൾ മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൈതപ്രവും ദീപു കൈതപ്രവും കവിതകൾ ആലപിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഏറ്റുവാങ്ങി. രാഷ്ട്രീയ നേതാവായ മോദിജി ജീവിതഗന്ധിയായ കവിതകൾ മലയാളത്തിന് സംഭാവന ചെയ്തുവെന്നത് പ്രത്യേകതയാണ്. സാഹിത്യ നഗരിയായ കോഴിക്കോട് തന്നെ അത് പ്രസിദ്ധീകരിച്ചുവെന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നുവെന്നും കേരളം ഒന്നടങ്കം പുസ്തകം സ്വീകരിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കാവ്യലോകത്തും നരേന്ദ്രമോദി ചിരപ്രതിഷ്ഠ നേടുമെന്നും അവർ പറഞ്ഞു. പുസ്തകം ഡോക്ടർ ശ്രീ ശ്രീകുമാർ പരിചയപ്പെടുത്തി. കെ പി സായി പ്രഭയാണ് മൊഴിമാറ്റം നടത്തിയത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ, വത്സൻ നെല്ലിക്കോട്, എഴുത്തുകാരി സുമ പള്ളിപ്രം, അജിത ടി കെ, സുധാകരൻ, ബാലചന്ദ്രൻ പുതുക്കുടി എന്നിവർ സംസാരിച്ചു. ജി എസ് ടി നഷ്ടപരിഹാരം കേരളത്തിന് കേന്ദ്രം നൽകിയത് ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് കോടി. ന്യൂഡൽഹി കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ കേരളത്തിന് ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊൻപത് കോടി രൂപ ജി എസ് ടി നഷ്ടപരിഹാരമായി നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി രാജ്യസഭയിൽ അറിയിച്ചു. രാജ്യത്തെ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമായി അഞ്ചു വർഷത്തിനിടയിൽ ആറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി ജി എസ് ടി നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്രയ്ക്കാണ് ഏറ്റവും കൂടുതൽ നൽകിയിട്ടുള്ളത്. ജി എസ് ടി നഷ്ടപരിഹാര ഇനത്തിൽ മഹാരാഷ്ട്രയ്ക്ക് തൊണ്ണൂറ്റഞ്ചായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെ ദേശീയ തലത്തിൽ ജി എസ് ടി ആയി ലഭിച്ചിട്ടുള്ളത് പന്ത്രണ്ട് ദശാംശം ഏഴ് നാല് ലക്ഷം കോടി രൂപയാണ്. ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളുടെ ജി എസ് ടി ഒഴിവാക്കുന്നത് പരിശോധിക്കുന്നതിന് മന്ത്രിതല സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര ധനസഹമന്ത്രി അറിയിച്ചു. വൈദ്യുതി ചാർജ് വർധന വിജ്ഞാപനം ഇന്നിറങ്ങും. തിരുവനന്തപുരം കെ എസ് ഇ ബി വൈദ്യുതി ചാർജ് വർധനയുടെ വിജ്ഞാപനം ഇന്നിറങ്ങും. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനും റെഗുലേറ്ററി കമ്മീഷനും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി. കെ എസ് ഇ ബി ആവശ്യപ്പെടുന്നത് യൂണിറ്റിന് മുപ്പത് പൈസയുടെ വർധനയാണ്. യൂണിറ്റിന് പത്ത് മുതൽ ഇരുപത് പൈസ വരെ കൂട്ടിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനുവരി മുതൽ മെയ് വരെ യൂണിറ്റിന് പത്ത് പൈസ സമ്മർ താരിഫ് ഉൾപ്പെടെയുള്ള നിരക്ക് വർധനയാണ് കെ എസ് ഇ ബിയുടെ ആവശ്യം. ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയിൽ രാജ്യവ്യാപക ജനരോഷം. ഇൻഡോർ മഹാറാലിയിൽ രണ്ടര ലക്ഷം പേർ. ന്യൂഡൽഹി: ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ഇതര ന്യൂനപക്ഷങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജ്യമൊട്ടാകെ മഹാറാലികൾ. മതഭേദമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രതിഷേധവുമായി തെരുവിൽ ഇറങ്ങിയത്. മധ്യപ്രദേശിൽ ഇൻഡോറിൽ രണ്ടര ലക്ഷം പേർ പങ്കെടുത്തു. കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മഹാസമ്മേളനങ്ങൾ നടന്നു. ബംഗ്ലാദേശിലെ എല്ലാ ജില്ലകളിലും വ്യാപാരികൾ കടകൾ അടച്ചിട്ട് ബംഗ്ലാദേശിലെ മതമൗലികവാദ സർക്കാരിനെതിരെ പ്രതിഷേധിച്ചു. ജയ്പൂരിൽ സർവ ഹിന്ദു സമാജിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ പങ്കുചേർന്നു. ബംഗ്ലാദേശ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനസിന്റെ കോലം അവർ കത്തിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദു കുടുംബങ്ങളെ സംരക്ഷിക്കണമെന്നും ജനാധിപത്യ സർക്കാരിനെ പുനഃസ്ഥാപിക്കാൻ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈമാറാനുള്ള നിവേദനം ജയ്പൂർ എസ് ഡി എമ്മിന് സമർപ്പിച്ചു. യു പിയിലെ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രകടനങ്ങളിൽ മുസ്ലിം സ്ത്രീകളും അണിനിരന്നു. ആഗ്രയിൽ നൂറുകണക്കിന് സ്ത്രീകളാണ് പ്രകടനത്തിൽ പങ്കെടുത്തത്. ജി ഐ സി ഗ്രൗണ്ടിൽ നടന്ന സനാതൻ ചേതന മഞ്ച് പരിപാടിയിൽ ഹിന്ദു ആചാര്യന്മാർക്കൊപ്പം ഇസ്ലാം, ബൗദ്ധ, സിഖ് പണ്ഡിതരും പങ്കെടുത്തു. അലങ്കാര മത്സ്യരംഗത്ത് സി എം എഫ് ആർ ഐക്ക് നിർണായക നേട്ടം. കൊച്ചി: സമുദ്ര അലങ്കാര മത്സ്യ മേഖലയിൽ നിർണായക നേട്ടവുമായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം C M F R I. അക്വേറിയങ്ങളിലെ കടൽ സുന്ദരികളായി അറിയപ്പെടുന്ന അസ്യൂർ ഡാംസൽ ഓർണേറ്റ് ഗോബി എന്നീ മീനുകളുടെ കൃത്രിമ വിത്തുൽപ്പാദന സാങ്കേതികവിദ്യയാണ് സി എം എഫ് ആർ ഐയുടെ വിഴിഞ്ഞം പ്രാദേശിക കേന്ദ്രത്തിലെ ഗവേഷകർ വികസിപ്പിച്ചത്. ഉയർന്ന വിപണി മൂല്യമുള്ളവയാണിവ. അക്വേറിയം ഇനങ്ങളിൽ ആവശ്യക്കാരേറെയുള്ളതും അലങ്കാര മത്സ്യപ്രേമികളുടെ ഇഷ്ടമീനുകളുമാണ് ഇവ. കടലിൽ പവിഴപ്പുറ്റുകളോടൊപ്പമാണ് അസ്യൂർ ഡാംസലിന്റെ ആവാസ കേന്ദ്രം. കടും നീല, മഞ്ഞ നിറങ്ങളും നീന്തുന്ന രീതികളുമാണ് പ്രധാന ആകർഷണീയത. വംശ ഒരു മീനിന് മുന്നൂറ്റൻപത് രൂപ വരെയാണ് വില. വിദേശ വിപണിയിൽ മീനൊന്നിന് ഇരുപത്തഞ്ച് ഡോളർ വരെ ലഭിക്കും. മറൈൻ അക്വേറിയങ്ങളിലെ ജനപ്രിയ മീനാണ് ഓർണേറ്റ് ഗോബി. കൗതുകകരമായ ചലനങ്ങളും പെരുമാറ്റവും ആരെയും ആകർഷിക്കും. അക്വേറിയങ്ങളിൽ അടിയുന്ന മണൽ തുടച്ചെടുത്ത് ടാങ്കുകളെ വൃത്തിയായി സൂക്ഷിക്കുന്നതിലും മിടുക്കിയാണ്. മീനൊന്നിന് ഇരുന്നൂറ്റിഅൻപത് രൂപ വരെ വിലയുണ്ട്. കർഷകരിലേക്ക് വ്യാപകമായി ഈ സാങ്കേതികവിദ്യ കൈമാറുന്നതിനും അവരെ പരിശീലിപ്പിക്കുന്നതിനും C M F R I ഒരുക്കുമെന്നാണ് വിഴിഞ്ഞം പ്രാദേശിക കേന്ദ്രം മേധാവി ഡോക്ടർ ബി സന്തോഷ് പറഞ്ഞത്. ഇരുപത്തിനാലായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്ന ഇടത്തരം വിത്തുൽപ്പാദന യൂണിറ്റിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് ലക്ഷം വാർഷിക വരുമാനമുണ്ടാക്കാനാകും. കായികം. യുണൈറ്റഡിനെ ആഴ്സണൽ തകർത്തു. ലണ്ടൻ: പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ പോർച്ചുഗീസിൽ നിന്നുള്ള പുതിയ പരിശീലകൻ റൂബൻ അമോറിമിന് കീഴിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആദ്യ തോൽവി. മിക്കേൽ ആർട്ടേറ്റയുടെ കരുത്തൻ ആഴ്സണലിനോട് എവേ മാച്ചിലാണ് യുണൈറ്റഡ് തോൽവിയുടെ കയ്പുനീർ രുചിച്ചത്. അമോറിമിന്റെ ശിക്ഷണത്തിൽ മികച്ച വിജയങ്ങൾ കൊയ്തുകൂട്ടുന്നതിനിടെയായിരുന്നു യുണൈറ്റഡിന് ഇരുട്ടടിയായി തോൽവി വഴങ്ങേണ്ടി വന്നത്. എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ആഴ്സണൽ സ്വന്തം മൈതാനമായ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ യുണൈറ്റഡിനെ തോൽപ്പിച്ചത്. ആഴ്സണലിന്റെ കരുത്തിനെ നന്നായി പിടിച്ചുനിർത്താൻ യുണൈറ്റഡിന് സാധിച്ചു. പക്ഷേ രണ്ടാം പകുതിയിൽ ലഭിച്ച രണ്ട് കോർണറുകളിൽ നിന്ന് ആഴ്സണൽ ലക്ഷ്യം കാണുകയായിരുന്നു. അൻപത്തിനാലാം മിനുട്ടിൽ ജൂറിയൻ ടിംബറും എഴുപത്തിമൂന്നാം മിനുട്ടിൽ വില്യം സാലിബയും ഹെഡറിലൂടെ നേടിയ ഗോളുകളിലാണ് ആഴ്സണൽ വിജയം കൊയ്തത്. ജയത്തിലൂടെ പ്രീമിയർ ലീഗ് പട്ടികയിൽ ഒന്നാമതുള്ള ലിവർപൂളുമായുള്ള പോയിന്റ് വ്യത്യാസം ഏഴായി കുറയ്ക്കാൻ ആഴ്സണലിന് സാധിച്ചു. ഇന്നലത്തെ എവേ മത്സരത്തിൽ കരുത്തൻ ലിവർപൂളിന് സമനില വഴങ്ങേണ്ടി വന്നതും വൻ തിരിച്ചടിയായി. ന്യൂകാസിലുമായുള്ള പോരാട്ടത്തിന് ടീം മൂന്നേ രണ്ടിന് ജയിച്ചു നിൽക്കെ തൊണ്ണൂറാം മിനുട്ടിൽ സമനില ഗോൾ വഴങ്ങുകയായിരുന്നു. ന്യൂകാസിൽ പ്രതിരോധ താരം ഫാബിയൻ സ്കാർ ആണ് ലിവറിന്റെ ജയം തടഞ്ഞത്. സ്വന്തം മൈതാനത്ത് നടന്ന മത്സരത്തിൽ ന്യൂകാസിൽ ആണ് ആദ്യം ഗോൾ നേടിയത്. അലക്സാണ്ടർ ഐസക് മുപ്പത്തഞ്ചാം മിനിറ്റിൽ ടീമിനെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതിയിൽ ഈ ഗോളിന് മുന്നിട്ട് നിന്ന അവർക്കെതിരെ രണ്ടാം പകുതിയുടെ തുടക്കത്തിലേ തന്നെ സമനില കണ്ടെത്താൻ ലിവറിന് സാധിച്ചു. അഡ്ലൈഡിലെ പിങ്ക് പരീക്ഷ ഇന്നു മുതൽ. രാഹുൽ ഓപ്പൺ ചെയ്യും. അഡ്ലൈഡ്: ഭാരതം ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പര ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം മത്സരം ഇന്ന് അഡ്ലൈഡിൽ ആരംഭിക്കും. രാത്രിയും പകലുമായി പിങ്ക് ടെസ്റ്റ് മത്സരമായാണ് നടക്കുക. ആദ്യ ടെസ്റ്റിൽ വൻ വിജയമായി തീർന്ന കെ എൽ രാഹുൽ യശസ്വി ജയ്സ്വാൾ സഖ്യം തന്നെയായിരിക്കും ഇന്ന് തുടങ്ങുന്ന മത്സരത്തിലും ഇന്നിംഗ്സ് തുറക്കുക. ഇന്നലെ വൈകിട്ട് അഡ്ലൈഡിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരത ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദിവസങ്ങൾക്ക് മുമ്പ് ജനിച്ച തന്റെ കുഞ്ഞുവാവയെ കയ്യിൽ വെച്ചുകൊണ്ടാണ് പെർത്ത് ടെസ്റ്റ് കണ്ടത്. തനിക്ക് പകരം കെ എൽ രാഹുൽ ജയ്സ്വാളിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടു. വളരെ മികച്ച ഓപ്പണിംഗ് ജോഡിയെയാണ് കാണാൻ സാധിച്ചത്. കെ എൽ എ റോൾ വളരെ ഗംഭീരമായി നിർവഹിച്ചു. വളരെ ബുദ്ധിപരമായാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ മുതൽ തോന്നിയ തീരുമാനമാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ടീമിന്റെ മികവിനു വേണ്ടി ഏത് പൊസിഷനിലേക്കും മാറി ഇറങ്ങേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ട്. ടീമിന്റെ വിജയമാണ് എല്ലാറ്റിലും പ്രധാനം. തന്റെ പൊസിഷൻ മിഡിൽ ഓർഡറിൽ ഏതെങ്കിലും നമ്പറിലായിരിക്കും, രോഹിത് പറഞ്ഞു. കായിക താരങ്ങൾക്ക് മുപ്പത് ദിവസത്തെ കാഷ്വൽ ലീവ് മതിയാവില്ല: പി ടി ഉഷ. ന്യൂഡൽഹി: മോദി സർക്കാരിന്റെ കായിക താരങ്ങളോടുള്ള അനുഭാവപൂർണമായ സമീപനത്തെ രാജ്യസഭയിൽ അഭിനന്ദിച്ച് P T Usha M P. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന്റെ ഉത്തരവ് വഴി സ്പെഷ്യൽ കാഷ്വൽ ലീവ് മുപ്പത് ദിവസമായി പരിമിതപ്പെടുത്തിയ നടപടി കായിക താരങ്ങളുടെ ശരിയായ പരിശീലനത്തിനും വികസനത്തിനും മതിയാവില്ല. ഈ നിയന്ത്രിത നയം നിരവധി താരങ്ങളെ കായിക ജീവിതം നിർത്തലാക്കാനോ കഴിവുണ്ടായിട്ടും പിന്മാറാനോ ഇടയാക്കിയെന്നും എം പി പറഞ്ഞു. തുടർച്ചയായ പരിശീലനത്തിന്റെയും വികസനത്തിന്റെയും ആവശ്യകത തിരിച്ചറിഞ്ഞ് ഈ റെയിൽവേ നടപ്പിലാക്കുന്ന പ്രത്യേക നയങ്ങൾ, പ്രത്യേക കാഷ്വൽ അവധി, ക്യാഷ് റിവാർഡുകൾ, out of out of turn പ്രമോഷനുകൾ, ഇൻക്രിമെന്റുകൾ എന്നിവ പോലുള്ള പ്രോത്സാഹനങ്ങളും അവരുടെ മനോവീര്യം വർദ്ധിപ്പിക്കും. റെയിൽവേ സ്പോർട്സ് പ്രൊമോഷൻ ബോർഡിന്റെ നയവുമായി യോജിപ്പിക്കുന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന്റെ ഉത്തരവ് ഭേദഗതി ചെയ്യണമെന്ന് ഉഷ നിർദ്ദേശിച്ചു. Central Board of Direct Taxes and Customs, Central Excise, G S T എന്നിവയുൾപ്പെടെയുള്ള വിവിധ വകുപ്പുകൾ നിലവിൽ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിന്റെ ഉത്തരവ് പാലിക്കുന്നുണ്ട്. അവരുടെ വാർഷിക സ്പോർട്സ് ക്വാട്ട ഒഴിവുകൾ നികത്തുന്നതിന് താരങ്ങളെ റിക്രൂട്ട് ചെയ്യാൻ റെയിൽവേയുടെ നയം സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
Ryan Haig super cross bike race S X two national champion. Kochi: രാജ്യത്തെ മികച്ച അഡ്വഞ്ചർ ബൈക്ക് റൈഡേഴ്സ് മാറ്റുരച്ച നാഷണൽ സൂപ്പർ ക്രോസ് ചാമ്പ്യൻഷിപ്പിന്റെ എസ് എക്സ് ടു വിഭാഗത്തിൽ ഫോർട്ട് കൊച്ചി സ്വദേശി റയാൻ ഹേഗ് ചാമ്പ്യനായി. ഏലൂരിലെ ഫാക്ട് വളപ്പിൽ ഒരുക്കിയ വിശാലമായ സൂപ്പർ ക്രോസ് ട്രാക്കിലായിരുന്നു ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ നടന്നത്. ബഡാ ബറോഡ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് ബാർ അഞ്ച്, ട്വന്റി ട്വന്റിയിലെ ഏറ്റവും ഉയർന്ന സ്കോർ. ഇൻഡോർ: ട്വന്റി ട്വന്റിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്കോർ സ്വന്തമാക്കി ബറോഡ ക്രിക്കറ്റ് ടീം. ഭാരതത്തിലെ ആഭ്യന്തര ട്വന്റി ട്വന്റി ചാമ്പ്യൻഷിപ്പ് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇന്നലെ സിക്കിമിനെതിരെയാണ് ബറോഡയുടെ റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനം. മത്സരത്തിൽ ടീം ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് റൺസിന് വിജയിച്ചു. സയ്യിദ് മുഷ്താഖ് അലി ഗ്രൂപ്പ് ബിയിലെ പോരാട്ടത്തിൽ സിക്കിമിനെതിരെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ബറോഡ ട്വന്റി ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് മുന്നൂറ്റി നാൽപ്പത്തൊൻപത് റൺസുമായി പുതിയ റെക്കോർഡ് സ്ഥാപിച്ചത്. മാസങ്ങൾക്ക് മുൻപ് സിംബാബ്വെ ഗാംബിയക്കെതിരെ നേടിയ നാലിന് മുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസെന്ന ടോട്ടൽ സ്കോറിനെയാണ് ബറോഡ മറികടന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ ട്വന്റി ട്വന്റി ടോട്ടൽ കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മംഗോളിയക്കെതിരെ നേപ്പാൾ നേടിയ മുന്നൂറ്റി പതിനാല് റൺസാണ്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇതിനു മുമ്പുള്ള ഏറ്റവും വലിയ ടോട്ടൽ കഴിഞ്ഞ വർഷം ആന്ധ്രയ്ക്കെതിരെ പഞ്ചാബ് നേടിയ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസായിരുന്നു. സിക്കിമിനെതിരെ ഇന്നലെ വമ്പൻ ടോട്ടൽ പടുക്കുന്നതിന് ബലമായത് ഭാനു പനിയയുടെ സെഞ്ചുറി, പുറത്താകാതെ അൻപത്തൊന്ന് പന്തിൽ നൂറ്റി മുപ്പത്തിനാല് പ്രകടനമാണ്. അഭിമന്യു സിംഗ് അൻപത്തിമൂന്ന്, ശിവാലിക് ശർമ്മ അൻപത്തഞ്ച്, വിഷ്ണു സോളങ്കി അൻപത് എന്നിവരുടെ അർധ സെഞ്ചുറികളും ശ്രദ്ധേയമായി. ഓരോരുത്തരും ഇരുപതിൽ താഴെ പന്തുകളിൽ നിന്നാണ് അർധ സെഞ്ചുറി തികച്ചത്. അവർക്കൊപ്പം ഓപ്പണർ ശാശ്വത് റാവത്തിന്റെ പതിനാറ് പന്തിൽ നാൽപ്പത്തിമൂന്ന് പ്രകടനവും എടുത്തുപറയേണ്ടതാണ്.